ഒന്ന് രാജാക്കന്മാർ ഏഴ് ശലോമോൻ തൻ്റെ അരമന പതിമൂന്ന് ആണ്ട് കൊണ്ട് പണിത്ത് അരമനപ്പണി മുഴുവനും തീർത്തു അവൻ ലബോനോ വനഗ്രഹവും പണുത്തു അതിന് നൂറു മുഴം നീളവും അമ്പത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവും ഉണ്ടായിരുന്നു ദേവദാരി കൊണ്ടുള്ള മൂന്നുനര തൂണിന്മേൽ ദേവദാരു ഉത്തരം വെച്ച് പണുത്തു ഓരോ വരികയിൽ പതിനഞ്ച് തൂണു വീത്തും നാൽപ്പത്തഞ്ച് തൂണിന്മേൽ തുലാം വെച്ച് ദേവദാരി പലക കൊണ്ട് തട്ടിട്ടു മൂന്നു നിര കിളിവാതിൽ ഉണ്ടായിരുന്നു മൂന്ന് നിരയിലും അവൻ നേർക്കുനിരയായിരുന്നു വാതിലും കട്ടളയുമെല്ലാം സമചതുവും കിളിവാതിൽ മൂന്നു നിരയായി നേർക്കുനിരയുമായിരുന്നു അവൻ അമ്പത് മുഴം നീളവും മുപ്പത് മുഴം വീതിയുമുള്ള ഒരു സ്തംഭം മണ്ഡപവും അതിന്റെ മുൻവശത്ത് തൂണും ഉമ്മരപ്പടിയുമായി ഒരു ഭൂമുഖവും ഉണ്ടാക്കി ന്യായം വിധിക്കേണ്ടതിന് ആസ്ഥാന മണ്ഡപമായിട്ട് ഒരു സിംഹാസന മണ്ഡപവും പണിതു അതിന് ആസകലം സകലം ദേവദാരി അടിത്തട്ടിട്ടു ഇതിന്റെ പണി പോലെ തന്നെ അവൻ മണ്ഡപത്തിനപ്പുറം മറ്റേ പ്രാകാരത്തിൽ അവൻ തനിക്ക് വസിപ്പാമുള്ള അരമന പണു ശലോമോൻ പരിഗ്രഹിച്ചിരുന്ന ഭർവോന്റെ മകൾക്കും അവൻ ഈ മണ്ഡപം പോലെയുള്ളൊരു അരമന പണു ഇവയൊക്കെയും അടിസ്ഥാനം മുതൽ ഉത്തരകല്ലു വരെയും പുറത്തെ വലിയ പ്രാകാരം വരെയും തോതിന് വെട്ടി അകവും പുറവും ഉയർച്ചവാൾ കൊണ്ട് അറുത്തടുത്ത് വിശേഷപ്പെട്ട കല്ലുകൊണ്ട് ആയിരുന്നു ം പത്തുമുഴവും എട്ട് മുഴുവുമുള്ള വിശേഷപ്പെട്ട വലിയ കല്ലുകൊണ്ട് ആയിരുന്നു വേലപ്പണി തോതിന് വെട്ടിയ വിശേഷപ്പെട്ട കല്ലുകൊണ്ടും ദേവദാരു കൊണ്ടുമായിരുന്നു യഹൂവിയുടെ ആലയത്തിൻറെ അകത്തെ പ്രാകാരത്തിനും ആലയത്തിന്റെ മണ്ഡപത്തിനും ഉണ്ടായിരുന്നതുപോലെ വലിയ പ്രാകാരത്തിന്റെ ചുറ്റും മൂന്നു വരി ചെത്തിയ കല്ലും ഒരു വരി ദേവതാരവും ഉണ്ടായിരുന്നു ശലോമൻ രാജാവ് സൂര്യൽ നിന്ന് ഹീരാം എന്നൊരുവിനെ വരുത്തി അവൻ നഫ്താലി ഗോത്രത്തിലൊരു വിധവീടെ മകനായിരുന്നു അവൻറെ അപ്പനോ സോര്യനായ ഒരു മൂശാരിയത്രെ അവൻ താമരം കൊണ്ട് സകലവിധ പണിയും ചെയ്യുവാൻ തക്കവണ്ണം ജ്ഞാനവും ബുദ്ധിയും സാമർഥ്യവും ഉള്ളവനായിരുന്നു അവൻ ഷലോമോൻ രാജാവിന്റെ അടുക്കൽ വന്നു അവൻ കൽപ്പിച്ച പണിയൊക്കെയും തീർത്തു അവൻ രണ്ട് താമര സ്തംഭം ഉണ്ടാക്കി ഓരോന്നിനു പതിനെട്ട് മുഴം ഉയരവും പന്ത്രണ്ട് മുഴം ചുറ്റളവും ഉണ്ടായിരുന്നു സ്തംഭങ്ങളുടെ തലക്കിൽ വെപ്പാൻ അവൻ താമ്രം കൊണ്ട് രണ്ട് ഭൗതിക വാർത്തുണ്ടാക്കി പോതിക ഓരോന്നും അയ്യഞ്ച് മുഴം ഉയരമുള്ളതായിരുന്നു സ്തംഭങ്ങളുടെ കലക്കിലെ പോതികയ്ക്ക് വല പോലെയുള്ള വിചിത്രപ്പണിയും മാലയും ഉണ്ടായിരുന്നു പോതിക ഓരോന്നിനും ഇങ്ങനെ ഏഴേഴുണ്ടായിരുന്നു അങ്ങനെ അവൻ സ്തംഭങ്ങളെ ഉണ്ടാക്കി അവയുടെ തലക്കിലുള്ള പോതിക മൂടത്തക്കവണ്ണം ഒരു പോതികയുടെ വലപ്പണിക്ക് മീതി രണ്ടുപേരും ആതുളപ്പഴം ഉണ്ടാക്കി മറ്റേ പോതികയ്ക്കും അവൻ അങ്ങനെ തന്നെ ഉണ്ടാക്കി മണ്ഡപത്തിലുള്ള സ്തംഭങ്ങളുടെ തലക്കിലെ പോതിക താമരപ്പൂവിൻ്റെ ആകൃതിയിൽ നാല് മുഴമായിരുന്നു രണ്ട് സ്തംഭത്തിൻ്റെയും തലയ്ക്കൽ പോതിക ഉണ്ടായിരുന്നു ഒരു പോതികയ്ക്ക് വലപ്പണി കരികെ കുംഭത്തോട് ചേർന്നും ചുറ്റും വരിവരിയായി ഇരുന്നൂറ് മാതളപ്പഴം ഉണ്ടായിരുന്നു മറ്റേ പോതികയ്ക്കും അങ്ങനെ തന്നെ അവൻ സ്തംഭങ്ങളെ മന്ദിരത്തിന്റെ മണ്ഡപവാദ്യക്കൾ നിർത്തി അവൻ വലത്തെ സ്തംഭം നിർത്തി അതിന് യാഖിയെന്നും ഇടത്തെ സ്തംഭം നിർത്തി അതിന് പോവസ് എന്നും പേരിട്ടു സ്തംഭങ്ങളുടെ അഗ്രഹം താമരപ്പൂവിന്റെ ആകൃതിയിലായിരുന്നു ഇങ്ങനെ സ്തംഭങ്ങളുടെ പണി തീർന്നു അവനൊരു കടൽ വാർത്തുണ്ടാക്കി അത് വൃത്താകാരമായിരുന്നു അതിന് വക്കോടുവക്ക് പത്ത് മുഴവും ഉയരം അഞ്ചു മുഴവും ചുറ്റും മുപ്പത് മുഴം നൂലളവും ഉണ്ടായിരുന്നു അതിൻ്റെ വക്കിന് താഴെ പുറത്ത് മുഴൻ ഒന്നിന് പത്ത് കുമിഴു വീതം കടലിന് ചുറ്റും ഉണ്ടായിരുന്നു അത് വാർത്തപ്പോൾ തന്നെ കുമ്പിഴും രണ്ടു നിരയായി വാർത്തിരുന്നു അത് പന്ത്രണ്ട് കാളയുടെ പുറത്ത് വെച്ചിരുന്നു അവയിൽ മൂന്ന് വടക്കോട്ടും മൂന്ന് പടിഞ്ഞാറോട്ടും മൂന്ന് തെക്കോട്ടും മൂന്ന് കിഴക്കോട്ടും തിരിഞ്ഞിരുന്നു കടൽ അവയുടെ പുറത്തു വെച്ചിരുന്നു അവയുടെ പൃഷ്ഠഭാഗമൊക്കെ മകത്തോട്ട് ആയിരുന്നു അതിൻ്റെ കനം നാലം കൊലം അതിന്റെ വക്ക് പാനപാത്രത്തിൻ്റെ വക്ക് പോലെ താമരപ്പൂവിൻ്റെ ആകൃതിയിലായിരുന്നു അതിൽ രണ്ടായിരം ബത്ത് വെള്ളം കൊള്ളും അവൻ താമരം കൊണ്ട് പത്ത് പീഠം ഉണ്ടാക്കി മൂന്ന് പീഠത്തിന് നാല് മുഴം നീളവും നാല് മുഴം വീതിയും മൂന്ന് മുഴം ഉയരവും ഉണ്ടായിരുന്നു പീഠങ്ങളുടെ പണി എങ്ങനെയെന്നാൽ അവയ്ക്ക് ചട്ടപ്പലക ഉണ്ടായിരുന്നു ചട്ടപ്പലക ചട്ടങ്ങളിലായിരുന്നു ചട്ടങ്ങളിൽ വിട്ടുതന്ന പലകമേൽ സിംഹങ്ങളും കാളകളും കെരുപുകളും ഉണ്ടായിരുന്നു ചട്ടങ്ങളിൽ അവണ്ണം സിംഹങ്ങൾക്കും കാളകൾക്കും മീതിയും താഴെയും തോരണപ്പണിയും ഉണ്ടായിരുന്നു ഓരോ പീഠത്തിനും താമ്രം കൊണ്ടുള്ള നന്നാല് ചക്രവും താമ്രം കൊണ്ടുള്ള അച്ചുതണ്ടുകളും ഉണ്ടായിരുന്നു അതിൻ്റെ നാല് കോണിലും കാലുകളുണ്ടായിരുന്നു തൊട്ടിയുടെ കീഴെ കാലോരൂണിനും പുറവശത്ത് തോരണ കൂടി വാർത്തിരുന്നു അതിൻ്റെ വായി ചട്ടക്കൂടിനകത്തും മേലോട്ടും ഒരു മുഴം ഉയരമുള്ളതുമായിരുന്നു അതിൻ്റെ വായ് പീഡത്തിന്റെ പണി പോലെയും ഒന്നര മുഴം വൃത്തത്തിലുമായിരുന്നു അതിൻ്റെ വായ്ക്ക് കൊത്തുപണി ഉണ്ടായിരുന്നു അതിൻ്റെ ചട്ടപ്പലക വൃത്താകാരമല്ല ചതുരശ്രമായിരുന്നു ചക്രനാലും ചട്ടങ്ങളുടെ കീഴും ചക്രങ്ങളുടെ അച്ചരണ്ടുക്കൾ പീഡത്തിലും ആയിരുന്നു ഒരു ചക്രത്തിന്റെ ഉയരം ഒന്നര മുഴം ചക്രങ്ങളുടെ പണി രഥചക്രത്തിന്റെ പണി പോലെയായിരുന്നു അവയുടെ അച്ചതണ്ടുക്കളും വട്ടുകളും വഴികളും ചക്രമാഭികളും എല്ലാം വാർപ്പ പണിയായിരുന്നു ഓരോ പീഡത്തിൻ്റെ നാല് കൂണിലും നാല് ഉണ്ടായിരുന്നു കാലുകൾ പീഠത്തിൽ നിന്നും തന്നെ ഉള്ളവയായിരുന്നു ഓരോ പീഠത്തിൻ്റെയും തലക്കിൽ അരങ്ങൾ ഉയരമുള്ള വളയവും ഓരോ പീഡത്തിൻ്റെയും നേലത്ത് അതിൻ്റെ താങ്ങുകളും അതിൻ്റെ വക്കുകളും അതിൽ നിന്നും തന്നെ ആയിരുന്നു അതിൻ്റെ താങ്ങുകളുടെ തട്ടുകളിലും വക്കുകളിലും അതിൽ ഇടമുണ്ടായിരുന്നതുപോലെ അവൻ കെരൂവ് സിംഹം ഹീന്തപന എന്നിവയുടെ രൂപം ചുറ്റും തോരണപ്പണിയോടു കൂടെ കൊത്തി ഇങ്ങനെ അവൻ പീഠം പത്തും തീർത്തു അവയ്ക്കൊക്കെയും വാർപ്പും കണക്കും പരിമാണവും ഒരുപോലെയായിരുന്നു അവൻ താമം കൊണ്ട് പത്ത് തൊട്ടിയും ഉണ്ടാക്കി ഓരോ തൊട്ടിയിൽ നാൽപ്പത് പത്ത് വെള്ളം കൊള്ളും ഓരോ തൊട്ടി നന്നാൽ മുഴം പത്ത് പീഠത്തിൽ ഓരോന്നന്മേൽ ഓരോ തൊട്ടി വെച്ചു അവൻ അഞ്ചുപീഠം ആലയത്തിന്റെ വലത്തുഭാഗത്തും അഞ്ചുപീഠം ആലയത്തിന്റെ ഇടത്തുഭാഗത്തും വെച്ചു കടലിലും അവൻ ആലയത്തിന്റെ വലത്തുഭാഗത്ത് തെക്ക് കിഴക്കായി വെച്ചു പിന്നെ ഹീരാൻ കലങ്ങളും ചട്ടുകങ്ങളും കലശങ്ങളും ഉണ്ടാക്കി അങ്ങനെ ഹീരാ മികവയുടെ ആലയം വെക്ക ശലോങ്ങൻ രാജാവിന് വേണ്ടി ചെയ്ത പണികളൊക്കെയും തീർത്തു രണ്ട് സ്തംഭം രണ്ട് സ്തംഭത്തിൻ്റെയും തലക്കിലുള്ള കോളാകാരമായ രണ്ട് പോതിക സ്തംഭങ്ങളുടെ തലക്കിലുള്ള പോതികളുടെ രണ്ട് കോളം മൂടുന്ന രണ്ട് വലപ്പണി സ്തംഭങ്ങളുടെ തലക്കിലുള്ള പോതികളുടെ രണ്ട് കോളം മൂടുന്ന ഓരോ വലപ്പണിയിലും ഈ രണ്ടുനൂ മാതളപ്പഴമായി രണ്ട് വലപ്പണിയിലും കൂടെ നാനൂറ് മാതളപ്പഴം പത്തു പീടം പീടങ്ങളിൽ മേൽ പത്തു തൊട്ടി ഒരു കടൽ കടലിന് കീഴിലുള്ള പന്ത്രണ്ട് കാള കലങ്ങൾ ചട്ടുകങ്ങൾ കലശങ്ങൾ എന്നിവ തന്നെ യെഹോബിയുടെ ആലയംമോൻ രാജാവിന് വേണ്ടി ഹീരാൻ ഉണ്ടാക്കിയ ഈ ഉപകരണങ്ങളൊക്കെയും കളിമണ്ണുള്ള നിർത്തി രാജാവ് അവയെ പാർപ്പിച്ചു ഉപകരണങ്ങൾ അനവധിയായിരുന്നതുകൊണ്ട് ഷെലോമോൻ അവയൊന്നും തൂക്കിയില്ല താമ്രത്തിന്റെ തൂക്കത്തിനും നിശ്ചയമില്ലായിരുന്നു ഷെലോമോൻ യെഹോവിയുടെ ആലയത്തിനുള്ള സകല ഉപകരണങ്ങളും ഉണ്ടാക്കി പൊൻപീഠം കാഴ്ചയപ്പം വെക്കുന്ന പൊന്മേഷ അന്തർമന്ദിരത്തിന്റെ മുമ്പിൽ വലത്തുഭാഗത്ത് അഞ്ചും ഇടത്തുഭാഗത്ത് അഞ്ചുമായി പൊന്നുകൊണ്ടുള്ള വിളക്കുതണ്ടുകൾ പൊന്നുകൊണ്ടുള്ള പുഷ്പങ്ങൾ ദീപങ്ങൾ ചവണകൾ തങ്കം കൊണ്ടുള്ള പാനപാത്രങ്ങൾ കത്രികകൾ കലശങ്ങൾ തവികൾ തീച്ചട്ടികൾ അതിപരിശുദ്ധ സ്ഥലമായ അന്തരാലയത്തിന്റെ വാതിലുകൾക്കും മന്ദിരമായ ആലയത്തിൻ്റെ വാതിലുകൾക്കും പൊന്നുകൊണ്ടുള്ള കെട്ടുകൾ എന്നിവ തന്നെ അങ്ങനെ ഷലോമോൻ രാജാവ് എഹോബിയുടെ ആലയം വക പണിയെല്ലാം തീർത്തു ഷലോമോൻ തന്റെ അപ്പനായും ധാവിയെന്ന് നിവേദിച്ചിരുന്ന വെള്ളിയും പൊന്നും ഉപകരണങ്ങളും കൊണ്ടുവന്ന് എഹോബിയുടെ ആലയത്തിലെ ഭണ്ഡാരത്തിൽ വെച്ചു